നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു നിരാശയായിപ്പോയി. കാരണം നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന lalettan ന്റെ എമ്പുരാൻ്റെ ട്രെയിലർ ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് എട്ടിന് ഇറങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഈ സാധനം ലീക്കായി. ലീക്കായി മീൻസ് ഇതിൻ്റെ ഒരു ഹിന്ദി വേർഷനാണ് ലീക്കായത്. ഹിന്ദി വേർഷൻ ലീക്കായപ്പോഴത്തേക്ക് അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ട്രെയിലർ അങ്ങ് റിലീസ് ചെയ്തു. മലയാളവും തമിഴും തെലുങ്കും കന്നഡയും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് റിലീസ് ചെയ്തു. അത് കാരണം നമ്മൾ ശരിക്കും പറഞ്ഞ് ഇന്നലെ കുറച്ച് ടയേർഡായതുകൊണ്ട് ഉറങ്ങിയും പോയി. ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങിയത് അറിഞ്ഞില്ല. രാവിലെ നോക്കുമ്പോഴാണ് ട്രെയിലർ എല്ലാത്തിലും വന്ന് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയ ഷോക്കായി പോയി. കാരണം വലിയ ആഘോഷത്തോടുകൂടി ഇന്ന് ഉച്ചയ്ക്ക് ഈ ഒരു ട്രെയിലർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തയ്യാറെടുത്തിരുന്നതാണ്. അന്നേരമാണ് ഏതോ ഒരു ചെറ്റ ഹിന്ദിയിൽ ഇത് ലീക്കാക്കിയത്. ഇപ്പം ലീക്കായി കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഏത് പാതിരാത്രിയാണെങ്കിലും ട്രെയിലർ ഇറക്കുക എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ മമ്മൂക്കാടെ പിന്നെ ഭീഷ്മപർവ്വം ഇതുപോലെ രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു ട്രെയിലർ റിലീസ് ചെയ്തത്. അത് പിന്നെ ഒഫീഷ്യലായിട്ട് പറഞ്ഞായിരുന്നു ടൈം റിലീസാകുന്ന സമയം പന്ത്രണ്ട് മണിയാണ്. പക്ഷെ നമ്മളിത് ഉച്ചയ്ക്ക് വരുമെന്നുള്ള ആ ഒരു കാത്തിരിപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ അതിൻ്റെ റിയാക്ഷൻ വീഡിയോ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നമുക്കെന്തായാലും പോയാലോ ട്രെയിലർ എങ്ങനെയാണ് എന്നുള്ളത് കാണാം. ലൈക്ക ലൈക്ക പിന്മാറിയില്ലേ?
എൻ്റെ മക്കളല്ല എൻ്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണ്?
ഗോകുലം മൂവീസ്, ആശീർവാദ്,
അവരാണ് എൻ്റെ മക്കൾ.
പി കെ രാംദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെ നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല.
tovino, ഗോവർദ്ധൻ.
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
ഓ,
और राजनीति एक धंधा है हमारे देश में।
പക്ഷെ വരുന്നതേ
ചില്ലറക്കല്ല. ഓ,
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
manju warrior. ഓ,
ये दया दिखाने के लायक ही नहीं हुई।
पर शुरू से वो एक ही नाम से डरते थे।
ഏ ഇത് വാങ്ങണം.
ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറൽ കെക്കെതിരാണ്. Stephen, where is he now?
ഓ, ഇതെന്തുവാണ്? എത്ര രാജ്യങ്ങളെ കാണിക്കുന്നു.
उसकी आंखें सब देख रही।
അവസാനം ചൈനയെ കൊണ്ട് നിർത്തി.
പിതാവിൻ്റെയും പുത്രൻ്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിൻ്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ.
ആ mohanlal, അതെ വാ,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴോ
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്ത് രക്തബന്ധം എന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
പണ്ട് എപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു എം എൽ എ മാത്രമായിരുന്ന ഒരാൾ, അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്?
സുരാജ്.
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
Face the world around.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുന്നു. ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
അരേ വാ,
Because the enemy of an enemy is a friend.
Lucifer
Zaid. Zaid Masood.
വാച്ചാ പൊളി.
We have to end this war.
മോനെ
So Stephen, come back. Save your land. Save God's own country.
Over. Syed Masood, Antony Perumbavoor. പൊളി പൊളിച്ച്. L two Empuraan.
But answer this one question. Who are you really?
Lucifer.
Aaha, story, screenplay Murali Gopi. Experience in IMAX. മൂന്ന് മിനിറ്റും അമ്പത്തിയൊന്ന് സെക്കൻഡും. എൻ്റെ മോനെ, എന്താ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്? സത്യം പറയാലോ, ഉള്ളത് പറയാണ്, prithviraj ഇവിടെ അങ്ങ് നിൽക്കേണ്ടതില്ല. ഹോളിവുഡ്, ബോളിവുഡ് എന്നല്ല, ഹോളിവുഡിലേക്ക് അങ്ങ് പറഞ്ഞു വിടണം. അമ്മാതിരി മേക്കിംഗ് ആണ് കേട്ടോ. ഒരു മൂന്ന് മിനിറ്റും അമ്പത്തൊമ്പത് അമ്പത്തൊന്ന് സെക്കൻഡും നമ്മളിങ്ങനെ ആ ട്രെയിലറിലോട്ട് തന്നെ ഇങ്ങനെ പോവുക അല്ലേ? ആ വെള്ളയും വെള്ളയായിട്ട് വരുന്ന ആ ഒരു സംഭവം, സ്റ്റീഫൻ നെടുമ്പള്ളിയെ കാണിക്കുന്ന ആ ഒരു സാധനം. അതോടൊപ്പം തന്നെ ഇതിനകത്ത് പറയുന്ന രണ്ട് മൂന്ന് ഡയലോഗുകളുണ്ട് കേട്ടോ. അതായത് എന്താണ്, ദൈവപുത്രൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആശ്രയിക്കുന്നത് ചെകുത്താനെയാണെന്ന്. അതായത് ആരാണ് ദൈവപുത്രൻ? tovino ആണോ ആരാണെന്നൊന്നും അറിയത്തില്ല. ചെകുത്താൻ എന്തായാലും lalettan ആണെന്നുള്ളത് മനസ്സിലായി. എന്താണെങ്കിലും ട്രെയിലർ കട്ടിങ് ഒരു രക്ഷയില്ല, ഗംഭീര സാധനം. അതുപോലെ തന്നെ അതിൻ്റെ ബീജിയൊക്കെ വേറെ ലെവലാണ്. മൊത്തത്തിൽ പൊളിക്ക് ഈ സാധനം കേട്ടാ. ഇത് എൻ്റെ ഒരു നിഗമനം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴാം തീയതി മാർച്ച് ഇരുപത്തിയേഴാം തീയതി ആറു മണിക്ക് സിനിമ തുടങ്ങി ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കത്തും. കാരണം അമ്മാതിരി സാധനമാണ് പൃഥ്വി ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ മസൂദും നമ്മുടെ പിന്നെ mohanlal ഉം കൂടെ വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ ഉഫ്, ഒന്നും പറയില്ല. ഞാൻ എനിക്ക് ഞാൻ ഇത്രയും lalettan ൻ്റെ ഒരു സിനിമയോ അല്ലെങ്കിൽ ഒരു ട്രെയിലർ കണ്ടിട്ട് ഞാൻ ഇത്രയും ഇതായിട്ടില്ല. പക്ഷെ ഇത് ഒന്നും പറയാൻ പറ്റത്തില്ല. സിനിമ കാണാൻ ഭയങ്കര ത്രില്ലിങ്ങാണ്. ഇപ്പം ഞാൻ ഈ ടീസർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇത്രയും ഇത് തോന്നിയില്ല കേട്ടോ. പക്ഷേ ടീ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു ടീസറിനെക്കാട്ടി മുകളിൽ നിൽക്കുന്നതായിരിക്കും എൽ ടുവിൻ്റെ ട്രെയിലർ എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ അത്രയും കൊണ്ടുവന്നു. ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ കാണിക്കുന്നത്, എന്നിട്ടത് അവസാനം ചൈനയിലേക്ക് വരുന്നു. എന്താണിത്, ഒരു ഒന്നും പിടുത്തം കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. ആരാണ് ഇതിനകത്ത് മെയിൻ സാധനം? എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഇത് തീയല്ല, ഇത് അതുക്കും മേലെ അതുക്കും മേലെ ആയിരിക്കും ഉറപ്പാണ്. ഇത് മലയാളത്തിൽ മാത്രമല്ല ഹിറ്റടിക്കാൻ പോകുന്നത്, മറ്റെല്ലാ ലാംഗ്വേജിലും അവർക്കും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ട്രെയിലർ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. എന്താണെങ്കിലും ഇന്നലെ ഇത് ഇറക്കി വിട്ട ഏത് ചെറ്റയാണെങ്കിലും കൊള്ളാം, അവനെ പിടിച്ച് കുനിച്ചീർത്തി ഇടിക്കണം. കാരണം നമ്മളെല്ലാവരും ഉച്ചയ്ക്ക് ഇത് നല്ല ഫ്രഷായിട്ട് ഈ സാധനം ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇത് ഇത്രയും വലിയൊരു സാധനമാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. എന്താണെങ്കിലും ഇത് വേറെ ലെവലാണ്. Prithviraj lalettan പൊളിക്കട്ടെ, മലയാളത്തിൽ ഇങ്ങനെ നല്ല നല്ല സിനിമകളൊക്കെ വരട്ടെ. കാരണം നൂറ്റമ്പത് കോടി ബഡ്ജറ്റിൽ ഇറങ്ങുന്ന സിനിമയാണ്. അപ്പോൾ ഇത് വലിയൊരു വിജയത്തിലേക്ക് പോവുക എന്നുള്ള പോകേണ്ടതും മലയാളികളുടെ ഒരു എന്താ പറയുക ഒരു പ്രസ്റ്റീജ് വിഷയമാണ്. കാരണം ഇത്രയും വലിയൊരു സിനിമ എല്ലാ ലാംഗ്വേജിലും പാൻ ഇന്ത്യ റിലീസായിട്ട് എത്തുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട സിനിമ തന്നെയാണ്. സിനിമ വെട്ടിക്കെട്ടായിരിക്കും എന്നുള്ള തരത്തിൽ ഒരു സംശയമുണ്ട്. ഈ ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു പാറ്റേൺ ആണ് പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇത് വേറെ ലെവലിലേക്ക് പോകും. അപ്പോൾ നമുക്കിനി സിനിമ കാത്തിരുന്ന് കാണാം. ഇനിയും നമ്മൾ ഏഴ് ദിവസം കൂടെ കാത്തിരിക്കണം. പൊളിച്ചല്ലേട്ടാ, പൊളിച്ച് വേറെ ലെവല്. അപ്പോൾ എന്തായാലും ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോട്ടെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.